ഇന്ന് കുറച്ച് അയില കിട്ടി, ഏകദേശം രണ്ട് കിലോളം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചെടുത്ത് വറക്കാൻ വെക്കാമെന്ന്. ചെറിയ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് വറക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനതിൽ ചെറുതും വലുതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതൊക്കെ പറക്കി വറക്കാനെടുത്ത് വെച്ചു, വലുതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു, മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ ഇങ്ങനെ പറക്കി തിരിയുകയാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചാറെണ്ണം കിട്ടി എനിക്ക് ചെറുത്. അപ്പോൾ അത് വറക്കാനുള്ളത് നമ്മൾ ചെറുതായിട്ടൊന്ന് വരയണം നല്ലതാണല്ലോ. അപ്പം ഞാനത് വരഞ്ഞെടുത്തു, ഓരോന്നോരോന്നായിട്ട് വരഞ്ഞെടുത്തു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലാണിത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനലിന് സ്റ്റെബിലിറ്റി ഉള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാം വരഞ്ഞെടുത്തു. ഞാൻ ഞാൻ സാധാരണ വറുക്കാൻ വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചേർക്കുന്നത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാല നിങ്ങൾ ചിലപ്പോൾ ചേർക്കണ്ടാവില്ല, പക്ഷേ മീറ്റ് മസാല ചേർത്താൽ വറുത്ത മീനൊരു പ്രത്യേക രുചിയാണ്. ഞാനതുകൊണ്ട് മിക്കതിലും ചേർക്കും. കുരുമുളക് പൊടി ഞാൻ ചേർക്കാറില്ല. ഇത്രയും ചേർത്താണ് ഞാൻ മീൻ വറുക്കാൻ പുരട്ടി വെക്കാറ്. കുരുമുളക് പൊടിയാണ് ചേർത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാൻ കൊച്ചുമക്കളൊക്കെ ആയതുകൊണ്ട് അവർക്ക് എരിവ് ഒരുപാട് ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ കാശ്മീരി മുളക് പൊടിയാണ് മിക്കപ്പോഴും ഉപയോഗിക്കുന്നത്. സാധാരണ മുളക് പൊടി കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ മീൻ വറുക്കാൻ പുരട്ടി വയ്ക്കുന്നത്. ഇതുപോലെ വെച്ചിട്ട് ഫ്രീസറിലേക്ക് വെച്ചാൽ നമുക്ക് സമയം എപ്പോഴാണ് വറുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അന്നേരം എടുത്ത് വറുക്കാമല്ലോ. അതെല്ലാം വറുക്കാൻ പുരട്ടി വെച്ചു. നമുക്ക് ബാക്കിയുള്ള മീൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകായിരുന്നു, നെടുങ്ങനെ കീറി വട്ടം അരിഞ്ഞിട്ടു. കുറച്ച് കറിവേപ്പില, അത്രയും മതി നമുക്ക് മീൻ വെക്കാനായിട്ട്. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു, ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ കൂടി ഇടും. അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കും. എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ അടുക്കളപ്പണികളാണെന്നേ ഉള്ളൂ. അത്ര സ്പെഷ്യലായിട്ടൊരു വീഡിയോയല്ല ഇത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ട് ചെ നല്ലൊരു മണം വരും. ആ മണം വന്നു കഴിയുമ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇടണം. ഞാനൊരു മൂന്ന് മൂന്നര ടീ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് തന്നെ എരിവ് കുറവാണല്ലോ. അപ്പോൾ ഒരു മൂന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ ഒരു ടേ ഒരു ടേബിൾ സ്പൂൺ മല്ലി മല്ലിപ്പൊടി കൂടി ഇടും. ഇത്ര ഇട്ടിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മീൻ വേകാൻ ആവശ്യമായ ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ എല്ലാവർക്കും അറിയാലോ, വെള്ളം ഒഴിച്ചു കൊടുത്തു, ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. വെള്ളം തിളച്ച് വരുമ്പോഴാണ് ഞാൻ സാധാരണ മീനിടാറ്. നല്ല നൂറുള്ള പുളി ആയതുകൊണ്ട് ഞാൻ രണ്ട് കഷ്ണം പുളി ഇടുന്നുള്ളൂ. ഉപ്പിട്ട് കൊടുത്തു. ഇനി അത് തിളയ്ക്കട്ടെ. ചൂടുവെള്ളം ഒഴിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളയ്ക്കും. ഇപ്പം തിളച്ചു. ഇനി നമ്മളതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കുക. മീൻ കറിയുടെ പണി കഴിഞ്ഞല്ലേ. ഇനി അത് വേകാൻ വേണ്ടി ചെറിയ തീയിലിടുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മീൻ വേവിച്ചെടുക്കുക. അപ്പോൾ ഈ മീൻ കറി മാത്രം കൊണ്ട് നമുക്ക് ഉച്ചക്കത്തേട്ട് പറ്റില്ല. എന്തെങ്കിലും ഒരു തോരനും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ഊണ് കഴിക്കാൻ ഒരു സുഖമുള്ളൂ. അപ്പം ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന മുരിങ്ങയില തോരനാണ്. പറമ്പിൽ കുറച്ച് മുരിങ്ങയില നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി നല്ല മഴയായതുകൊണ്ട് ഒരു കമ്പ് ഒടിഞ്ഞും കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു മുരിങ്ങയില ഉണ്ടാക്കാമെന്ന്. ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കുന്നതനുസരിച്ചുള്ള കഴിക്കലുള്ളൂ. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ നന്നാക്കാനിരുന്ന കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു വിചാരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഇലകളെടുത്ത് കിള്ളി കിള്ളി അവസാനം ആദ്യം ആദ്യമൊക്കെ കിള്ളുമ്പോൾ നമ്മൾ ഓരോ ഇല ഒരു നാരൊന്നും ഒട്ടും ഇല്ലാതെ കിള്ളും. പിന്നെ ക്ഷമ നശിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ നാരുകളൊക്കെ വീഴാൻ തുടങ്ങും. അപ്പം ഞാൻ കിള്ളാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഇളയ മോൻ വന്ന് അടുത്തിരുന്നു, ഞാൻ സഹായിക്കാം അമ്മയെന്നും പറഞ്ഞ്. ഒരു ഒരെണ്ണം ഒക്കെ കിള്ളി കഴിഞ്ഞപ്പോഴത്തേക്ക് അവനും മടുത്ത്. അപ്പോൾ അവൻ പിന്നെ ഈ മുരിങ്ങയിലയിലൊരു പ്രത്യേകതയുണ്ട്. ചെറിയ ചെറിയ പ്രാണികളൊക്കെ, ചെറിയ എട്ടുകാലി, ചെറിയ ഈ എന്താണ് പച്ചക്കുതിര, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഈ ഇല അനങ്ങുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരും. പിന്നെ അവൻ്റെ ഗവേഷണം അതിനെ ഓരോന്നിനെയും പറ്റി ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൻ. ഒരു എട്ടുകാലി വന്നു, അതിനെ പിടിച്ചോ അതിനെ പിടിച്ചോ അതിനെ പിടിച്ചോ എന്ന് പറഞ്ഞ് അവൻ പിന്നെ അതിൻ്റെ പുറകിലായിരുന്നു. പിന്നെ ഞാൻ തന്നെ അവൻ്റെ വർത്തമാനമൊക്കെ കേട്ടിരുന്ന് അത് മുഴുവൻ കിള്ളിയെടുത്തു. ആവശ്യം നമ്മുടേതാണല്ലോ. അപ്പോൾ ഇത്രയും ഇലയുണ്ട്. ഇത്രയും ഇലയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഒലത്തുമ്പോൾ അറിയാമല്ലോ മുരിങ്ങയില വളരെ കുറവായി പോകും.
അപ്പോൾ ഈ മുരിങ്ങയില കഴുകാനെടുത്താൽ നമുക്ക് വട്ട് പിടിക്കും. കാരണം ഈ മുരിങ്ങയില നനയ വെള്ളം തൊടാത്തതുപോലെ ഇരിക്കും, ചേമ്പിലയിൽ വെള്ളം വീഴണ പോലെയാണ്. അപ്പോൾ എനിക്ക് പാത്രത്തിലിട്ട് കഴുകുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാനിതുപോലെ ഒരു കൊട്ടയിലേക്ക് ഇട്ടിട്ട് ടാപ്പ് വാട്ടറിൽ കഴുകിയാൽ ഒരുവിധമൊക്കെ വൃത്തിയായെന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. വെള്ളം ഊറ്റി വയ്ക്കാൻ ഊറ്റ ഊറാൻ വേണ്ടി വെച്ചേക്കുക. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ച് ഏകദേശം പറ്റി പറ്റി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് മുരിങ്ങയിലയ്ക്ക് ആവശ്യമായ അരപ്പും കൂടെ എടുത്ത് വെച്ചാൽ വേഗം റെഡിയാക്കാമല്ലോ കറി. ശകലം തേങ്ങ, ഒരു അഞ്ചാറ് ചുവന്നുള്ളി, ഒരു അഞ്ചാറ് കാന്താരി മുളക്, ശകലം മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഇത്ര ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഇത്രയും മതി. ഇപ്പം നമ്മുടെ മീൻകറി റെഡിയായി, നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ അടുത്ത ചട്ടി വെച്ചു, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. അപ്പം മുരിങ്ങയില ഇച്ചിരി അധികം ഉള്ളതുകൊണ്ട് ആ പാത്രത്തിൽ കൊള്ളില്ലാത്തതുകൊണ്ട് ആദ്യം കുറച്ച് മുരിങ്ങയില ഇട്ടു. എന്നിട്ട് അതൊന്ന് മുരിങ്ങയില ചൂട് തട്ടുമ്പോഴത്തേക്കും വാടുന്ന സാധനമാണ്. അപ്പോൾ കുറച്ചിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും പിന്നെ സ്ഥലമായി. പിന്നെ അടുത്തത് മൊത്തം ഇട്ടു. അങ്ങനെ ഞാൻ ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം ഒരു രണ്ട് രണ്ട് മിനിറ്റ് മതി, അത്രയും നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ്, അതിൽ കൂടുതൽ ഒട്ടും വേണ്ട മുരിങ്ങയില വേവാനല്ലേ. ഇങ്ങനെയുള്ള തോരനൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഈ നന്നാക്കി എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ അതാ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയുടെ മിക്സ് അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കണം, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട്. ഒരു മിനിറ്റ് നേരം കൂടെ മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേട്ട് എന്ത് കറി ഉണ്ടാക്കുമെന്ന് ആലോചിക്കുന്ന കൂട്ടുകാരാണിത് കാണുന്നതെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, ഇഷ്ടമാണെങ്കിൽ മാത്രം. അപ്പം നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പ് എപ്പോഴാണ് ഇട്ട് കൊടുത്തതേ. മുരിങ്ങയില നന്നായിട്ട് ഉലർന്നു വന്നു. നമ്മുടെ തോരൻ റെഡിയായി. അപ്പം മീൻകറി റെഡിയായി, മുരിങ്ങയില തോരനും റെഡിയായി. ഇനി ഊണ് കഴിച്ചാൽ മാത്രം മതി. Thank you.